ഞാനിപ്പോൾ നിൽക്കുന്ന സ്ഥലം മനസ്സിലായോ? നമ്മുടെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന്റെ ഫ്ലൈ ഓവറാണ് കേട്ടോ. ഇതുവഴി പോയി കഴിഞ്ഞാൽ നമുക്ക് വേഗം RCCയിലേക്ക് എത്താൻ സാധിക്കും. അപ്പോൾ ഇതുവഴി ഏകദേശം അകത്തേക്ക് ഒരു 2 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനകത്തൊരു പ്രോപ്പർട്ടി വിൽക്കാനുണ്ട്. ടോട്ടലായിട്ട് 30 സെന്റ് വരുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാൻ സാധിക്കും. തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിനകത്ത് വരുന്ന ഒരു പ്രോപ്പർട്ടി. ആ പ്രോപ്പർട്ടിയിലേക്ക് വേറെ ആക്സസ് ഉണ്ട് കേട്ടോ. നമ്മുടെ കിംസിന്റെ അടുത്ത് നിന്നും പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാനായിട്ടുള്ള വഴികളുണ്ട്. ഇനി അതുപോലെ പുലയനാർ കോട്ട അതിന്റെ അടുത്ത് നിന്നും നമുക്ക് ആ പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാനുള്ള വഴികളുണ്ട്. എന്തായാലും വീഡിയോ പൂർണ്ണമായിട്ടും കാണാൻ ശ്രമിക്കുക. നല്ലൊരു വിലയ്ക്ക് ഈ പ്രോപ്പർട്ടി നിങ്ങൾക്ക് സ്വന്തമാക്കാം. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിനകത്ത്, അതായത് തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് RCCയുടെ ഫ്രണ്ടിലൂടെയുള്ള ആ റോഡ് ഏകദേശം ഒരു 1.5 കിലോമീറ്റർ അകത്തേക്ക് വരുമ്പോഴാണ് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തുന്നത്. ഈ പ്രോപ്പർട്ടിക്ക് നമുക്ക് ഉദ്ദേശിക്കുന്ന വില ഒരു സെന്റിന് 4 ലക്ഷം രൂപ മാത്രമാണ്. എന്താണ് ഇത്രയും വിലക്കുറവെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടാവും. ഇത് അങ്ങോട്ട് കാണിച്ചേ. നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയുടെ 12 സെന്റാണ് ഇതാ ഇങ്ങനെ നിരത്തിയിട്ടിട്ടുള്ളത്. ബാക്കിയുള്ളത് അടുത്തൊരു തിട്ടയുടെ മേളിലാണ് ഇരിക്കുന്നത് കേട്ടോ. പക്ഷേ ആ തിട്ടയുടെ മേളിലേക്കുള്ളതിനും നമുക്ക് റോഡ് ഫ്രണ്ടേജ് കിട്ടും. അതാണെങ്കിൽ നമ്മുടെ തിരുവനന്തപുരം പുലയനാർകോട്ട ഹോസ്പിറ്റലിൽ നിന്ന് വരുന്ന ആ ഒരു റോഡ് ഫ്രണ്ടേജ് നമുക്ക് മേളിലത്തെ തട്ടിൽ കിട്ടും. അത് ഞാൻ വീഡിയോയിൽ അങ്ങോട്ട് പോകുമ്പോഴത്തേക്കും കാണിച്ചു തരാം. നമുക്കിത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. ഇതിന് അതുകൊണ്ട് തന്നെ വേറെ ബ്രോക്കറേജോ കാര്യങ്ങളോ ഒന്നുമില്ല. നേരിട്ട് ഓണറുമായിട്ട് തന്നെ നിങ്ങൾക്ക് കാര്യങ്ങൾ ഡീലാക്കാം. ഇതേ നല്ല വിശാലമായിട്ട് നിരത്തിയിട്ടുള്ള 12 സെന്റ് സ്ഥലം നമുക്ക് വീട് വയ്ക്കാനായിട്ട് നല്ല നീറ്റായിട്ട് കിട്ടുന്നുണ്ടാവും. അതും നമുക്ക് റോഡ് നിരപ്പിൽ നിന്ന് ഉയർന്നിട്ടാണുള്ളത് കേട്ടോ. നമുക്കിതാ ഇങ്ങനെ വഴി ചെയ്ത് കഴിഞ്ഞാൽ നല്ല സുഖമായിട്ട് ഇവിടെ ഒരു വലിയൊരു വീട് വയ്ക്കാം. ദേ ഇതിന് ചുറ്റുമൊക്കെ ഒത്തിരി വീടുകളെല്ലാം വന്നിട്ട് ഡോക്ടേഴ്സാണ് കേട്ടോ. കാരണം മെഡിക്കൽ കോളേജ് കോമ്പൗണ്ടിനകത്ത് തന്നെ ഇരിക്കുന്ന വീടെന്ന് പറയാം. വീടല്ല, സ്ഥലമെന്ന് പറയാം. നമുക്കിനി അതുപോലെ ഇതാ ഈ ഒരു വഴിയിലൂടെ കിംസിലേക്ക് പോകാനാണെങ്കിൽ 1 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് വരുന്നുള്ളൂ കേട്ടോ. നമുക്ക് കിംസിന്റെ അവിടെ നിന്ന് വേണമെങ്കിൽ ഇങ്ങോട്ട് കയറാം. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് മെയിൻ ഗേറ്റ് വഴിയോ അല്ലെങ്കിൽ ആ പാലം വഴിയോ നമുക്ക് കയറി RCCയുടെ അവിടെ വന്നിട്ട് നമ്മുടെ കോളേജ് ക്യാമ്പസിന്റെ മുന്നിൽ കിടക്കുന്ന വഴി, ആ വഴി ഇങ്ങനെ നേരെ വരുമ്പോഴത്തേക്കും നമുക്ക് ഈ ഒരു പ്രോപ്പർട്ടിയിലേക്ക് എത്തിച്ചേരാം. അവിടെ നിന്ന് ഏകദേശം ഒരു 1.5 കിലോമീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. അപ്പം നമുക്ക് ഈ പ്രോപ്പർട്ടിക്ക് ഉദ്ദേശിക്കുന്ന വില, അതിനു മുമ്പ് പ്രോപ്പർട്ടി എത്ര സെന്റാണെന്ന് പറയണ്ട. ടോട്ടലായിട്ട് 30 സെന്റ് ഉണ്ട് കേട്ടോ. 30 സെന്റാണ് നമുക്ക് ടോട്ടലായിട്ട് വരുന്നത്. ഇതിൽ ഒരു സെന്റിന് 4 ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നോർമലി ഇവിടെ ആണെങ്കിൽ സെന്റിന് 12 രൂപ 13 രൂപ ആ റേഞ്ചിലൊക്കെ പ്രൈസ് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു തിട്ടപ്പുറം ആയതുകൊണ്ടാണ് നമുക്ക് ഇത്രയും വിലക്കുറവിൽ ഓഫർ ചെയ്തിട്ടുള്ളത്. വിലക്കുറവിലെന്ന് പറഞ്ഞാൽ നമുക്ക് ഈ വരുന്ന 12 സെന്റ് സ്ഥലത്തിന്റെ റേറ്റ് മാത്രമേ അവർ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ ഈ 12 സെന്റിന് നമുക്ക് ഇപ്പോഴത്തെ റേറ്റ് വെച്ച് കണക്കാക്കുകയാണെങ്കിൽ ഒരു 12 ലക്ഷം 13 ലക്ഷം ആ റേഞ്ചിൽ പ്രൈസ് വരും. പക്ഷേ ഇത് ടോട്ടലായിട്ട് 30 സെന്റിനായിട്ട് അവരങ്ങ് ഡിവൈഡ് ചെയ്ത് കൊടുത്തു. അതായത് 12 സെന്റ് വാങ്ങിയാൽ ബാക്കിയുള്ള 18 സെന്റ് നിങ്ങൾക്ക് ഫ്രീ ആയിട്ട് കിട്ടും. താല്പര്യമുള്ളവർ വേഗം തന്നെ വിളിച്ചോ. പ്രോപ്പർട്ടിയുടെ ബാക്കിയുള്ള വിഷ്വൽസ് കൂടെ കണ്ടിട്ടോ. നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേൽവശത്തേക്ക് നമുക്ക് ഈ ഒരു റോഡ് വഴിയാണ് ആക്സസ് ഉള്ളത് കേട്ടോ. ദാ ഈ ഇത് നോക്കി, Institute for Communicative and Cognitive Neuro Science. ഇത് സെൻട്രൽ ഗവൺമെന്റ് ഒരു സ്ഥാപനമാണ് കേട്ടോ. നമ്മുടെ പുലയനാർകോട്ട ആശുപത്രി ഇവിടെ നിന്ന് വളരെ അടുത്താണ്. ഇനി കുറച്ചപ്പുറത്തേക്ക് പോയാൽ പുലയനാർകോട്ട ആശുപത്രി വരും. അതുപോലെ കിംസിലേക്കും ഇവിടെ നിന്ന് വളരെ അടുത്താണ്. കിംസിലേക്ക് 300 മീറ്റർ മാത്രമാണ് ദൂരം വരുന്നത്. അപ്പോൾ ഇവിടെ നിന്ന് നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ആക്സസ് കിട്ടും. അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഞാൻ താഴെ നിന്ന് കാണിച്ചതുപോലെ ഇനി മേളിലത്തെ തട്ടിലേക്ക് നമുക്ക് ഈ ഒരു ഭാഗത്തുകൂടി ഇറങ്ങാൻ പറ്റും. ഇത് നമ്മുടെ പ്രോപ്പർട്ടിയുടെ മേളിലത്തെ അതിരാണേ. ഇവിടെ നിന്ന് താഴേക്ക് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് രണ്ട് തട്ടായിട്ടാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. അത്യാവശ്യം നല്ല ഉയരത്തിൽ നിന്നാണ് നമുക്ക് താഴേക്കുള്ള വിഷ്വൽ കാണാൻ പറ്റും കേട്ടോ. എന്ന് പറഞ്ഞാൽ താഴത്തെ തട്ട് ഏകദേശം ഒരു 12 സെന്റ്, ബാക്കിയുള്ള 18 സെന്റ് നമുക്ക് മേളിലോട്ടാണ് കിടക്കുന്നത്. മേളിൽ വേണമെങ്കിൽ നമുക്ക് വീട് വയ്ക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജ് കൊടുത്ത് നമുക്ക് വീട് വയ്ക്കാൻ സാധിക്കും. നമ്മുടെ പുലയനാർ കോട്ട ആശുപത്രിയിൽ നിന്ന് ഏകദേശം ഒരു 150 മീറ്റർ ദൂരം മാത്രമേ ഇങ്ങോട്ടേക്ക് വരുന്നുള്ളൂ. അതുപോലെ കിംസിൽ നിന്ന് നമുക്ക് ഈ ഒരു വഴിയിലൂടെ ആണെങ്കിൽ നമുക്ക് കിംസിൽ നിന്ന് നോക്കുകയാണെങ്കിൽ വളരെ അടുത്താണ്. ഒരു 400-450 മീറ്റർ അത്രയും ദൂരെ നമുക്ക് ഇങ്ങോട്ടേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. പക്ഷേ അങ്ങനെ ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ഇത് ആ ഭാഗത്തായിട്ട് നമുക്ക് റീറ്റെയിനിങ് വാൾ ചെയ്യേണ്ടതായിട്ട് വരും കേട്ടോ. നമുക്കതിൻ്റെ ഇടയിൽ റീറ്റെയിനിങ് വാൾ ചെയ്ത് ഇതാ ഇവിടെയും റീറ്റെയിനിങ് വാൾ ചെയ്താലേ നമുക്ക് ആ രീതിയിൽ ഇവിടെ വീടുകൾ വെക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് പറഞ്ഞാൽ വീടുകളുടെ സെല്ലാറായിട്ട് താഴേക്ക് ചെയ്ത് മേളിലത്തെ നിലയിൽ കാർ പാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ, ഈ ഒരു റോഡ് ഫ്രണ്ടേജിൽ കാർ പാർക്കിംഗ് കൊടുത്തു കഴിഞ്ഞാൽ ആ രീതിയിൽ വേണമെങ്കിൽ ചെയ്യാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് പ്ലോട്ട് ഫുള്ളായിട്ട് ഉപയോഗപ്പെടുത്താവുന്നതാണ്. നമുക്കിതാ ഈ പ്രോപ്പർട്ടിയുടെ ഫ്രണ്ടേജിൽ വന്നിട്ട് ഫുള്ളായിട്ട് റീറ്റെയിനിങ് വാൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. റീറ്റെയിനിങ് വാളെല്ലാം ചെയ്ത് സ്ട്രോങ് ആക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് റോഡിൽ നോക്കുകയാണെങ്കിൽ പൈപ്പ് ലൈൻ, ഗ്യാസിൻ്റെ പൈപ്പ് ലൈൻ ഓൾറെഡി പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി അതിന് വേണ്ടി റോഡ് കുഴിക്കും എന്നുള്ള പേടിയൊന്നും വേണ്ട. അപ്പോൾ നല്ലൊരു പ്രൈം ലൊക്കേഷനിലാണ് ഈ ഒരു പ്രോപ്പർട്ടി സ്ഥിതി ചെയ്യുന്നത്. തിരുവനന്തപുരം സിറ്റിയുടെ ഹൃദയഭാഗത്ത് മെഡിക്കൽ കോളേജ് ക്യാമ്പസിനകത്തുനിന്ന് തന്നെ പറയാം. നമുക്ക് വേണമെങ്കിൽ കിംസിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ടേക്ക് എൻട്രി ചെയ്യണ്ട. അപ്പോൾ ഇതിന് ഉദ്ദേശിക്കുന്ന വില ടോട്ടലായിട്ട് 30 സെന്റാണ് വരുന്നത്. ഉദ്ദേശിക്കുന്ന വില cent ന് 4 ലക്ഷം രൂപയാണ്. ഇതിന് cent ന് 4 ലക്ഷം രൂപയാണ്. ഇതിൽ നെഗോസിയേഷൻ സാധ്യതയുണ്ട്. താല്പര്യമുള്ളവർ നേരിട്ട് തന്നെ ഇതിൻ്റെ ഓണറുമായിട്ട് വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും.